ഒരു മൂന്ന് തവണയൊക്കെ മരിക്കാൻ പറ്റുന്ന അപകടമായിരുന്നു. അങ്ങനത്തെ അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് പലതവണ. ഞാൻ പലപ്പോഴും പറയും, സാത്താൻ എന്നെ എപ്പോഴും കൊല്ലാൻ നോക്കും, കൊല്ലാൻ നോക്കും. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഞാനിതൊക്കെ മാനുഷികമായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെപ്രാളത്തിലും വേഗത്തിലുമൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നവരാണ്, സമയം വളരെ കുറവുണ്ടെന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന അപകടങ്ങൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നത്. പിന്നീട് പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെയല്ല, ഇതെൻ്റെ ജീവനാണ് ഇത് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ നാളുകളിൽ കർത്താവ് എനിക്കൊരു ബോധ്യം തന്നു, എപ്പോഴും പറയണം, എൻ്റെ രക്തം നിൻ്റെ സംരക്ഷണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും പറയുന്ന വാചകങ്ങളിലൊന്നാണ്, your blood is my protection, your blood is my protection. നിൻ്റെ രക്തം എൻ്റെ സംരക്ഷണം, നിൻ്റെ രക്തം എൻ്റെ സംരക്ഷണം. ഇത് ഞാൻ എന്നും പറയും. ഒത്തിരി അനുഭവങ്ങൾ അങ്ങനെ ആ മേഖലയിൽ ദൈവം തന്നു. ഒരിക്കൽ